തൃശൂർ വോട്ട് കൊള്ളയിൽ കൂടുതൽ തെളിവുകളും പുറത്തെത്തുകയാണ്. വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവറും.
എന്താ രാഘവൻ നായരെ? ഷർട്ടിടി, ഷർട്ടിടി. എന്താണ് ഇപ്പൊ പോണം? എങ്ങോട്ട്? രാവിലെ തന്നെ പത്രം കിട്ടിയപ്പോ ഞാൻ വായിച്ചു, അത് ഓടി വന്നാ ഇതിനുള്ളിൽ ഒന്ന് നോക്കി.
തൃശൂരിൽ ബിജെപിയും സുരേഷ് ഗോപിയും നടത്തിയത് വോട്ട് കൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
എവിടെ ശവം? ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ട്. സുഭാഷ് ഗോപിക്ക് തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ട്. പുരം മണ്ഡലത്തിലെ 84-ാം നമ്പർ ബൂത്തിലാണ് സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത്.
ഡബിളാ ഡബിള്, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
സുരേഷ് ഗോപിയുടെ കുടുംബ വീടായിട്ടുള്ള ലക്ഷ്മി നിവാസിന്റെ ആ മേൽവിലാസത്തിലാണ് വോട്ട് ചേർത്തിരിക്കുന്നത്.
ഈ കക്ഷിക്ക് വീടില്ലേ? വീട് എന്ന് പറഞ്ഞാൽ കാണുമൊക്കെ മൂപ്പരെ വീട് തന്നെ.
ക്രമ നമ്പർ 1116 സുഭാഷ് ഗോപിയുടെ ഭാര്യയ്ക്കും കൊല്ലത്ത് വോട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും തൃശ്ശൂരിലും വോട്ടുണ്ടായിരുന്നു.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാൻ പറ്റില്ല എന്താ?
Thrissur Poonkunnam capital village apartment C4-ൽ 9 പേരെയാണ് വ്യാജമായി പേര് ചേർത്തത്. ഇതിൽ ഒരാളാണ് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയ്കുമാർ. 9 പേരും വ്യാജന്മാരാണെന്ന് ഇവിടത്തെ യഥാർത്ഥ താമസക്കാരി പ്രസന്ന തന്നെ പ്രതികരിച്ചിരുന്നു.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
75,000 വോട്ടിന് ജയിച്ച ആള് ഇനി 11 പേര് കള്ളവോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാവില്ലല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
തൃശ്ശൂരിലെ വലിയ ആരോപണമാണുള്ളത് സാർ, എന്നാണ് അതിൽ പ്രതികരിക്കാനുള്ളത്? സാർ, താങ്കളുടെ ഡ്രൈവർ ഉൾപ്പെടെ വോട്ട് കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നു സാർ, ഒന്നും പ്രതികരിക്കാനില്ല സാർ. സാർ, വ്യാപകമായി RSS നേതാവ് ഷാജി KRും വ്യാജ വോട്ട് ചേർത്തു എന്ന് ആരോപണം സാർ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
സാർ, യാതൊരു പ്രതികരണമില്ലേ? ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയത്തിലാണ് സാർ. സാർ ഒന്നും പറയാനില്ലേ? സാർ ഒന്നും പറയാനില്ലേ?
ഏയ് കിടന്നോട്ടെ, ഉണർത്തണ്ട. ഉണർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവിടെ നിന്നൊന്നും കിട്ടാനില്ല, ഇവിടുന്ന് പോക്കേ ഉള്ളൂ.
യാതൊന്നും മിണ്ടാതെ, ചോദ്യങ്ങളോട് യാതൊന്നും പ്രതികരിക്കാതെ സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് പോയിരിക്കുകയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?